Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ വേദയും വിക്രവും കൂടി വണ്ടി കണ്ടു. ഓടിച്ചെന്ന് വിക്രം വണ്ടി ഒന്ന് നിർത്തിച്ചു. വന്നിട്ട് ഞങ്ങളെയും കൂടെ ഒന്ന് കയറ്റാമെന്ന് ചോദിച്ചു. അങ്ങനെ വേദയും വിക്രവും വണ്ടിക്കകത്ത് കയറി. ആ സമയത്ത് ആ ചേട്ടൻ ഇവരോട് വിവരം ചോദിച്ചപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ കാട്ടിൽ ട്രക്കിങ്ങിന് വന്നതാ, അപ്പോൾ വഴി തെറ്റിപ്പോയി അല്ലേ എന്ന് ചോദിച്ചു. ആ അതെ അതെ എന്നും പറഞ്ഞു വേദ. അങ്ങനെ ആ ചേട്ടൻ ഇവരെയും കൊണ്ട് പോകും കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ മാഷ് ബാങ്കിലൊക്കെ പോയിട്ട് വിവരങ്ങളെല്ലാം അറിഞ്ഞ് വീട്ടിൽ വന്ന് ഇങ്ങനെ ഇരിക്കുക തകർന്ന്. അപ്പോഴേക്കും ശ്രീജ വെള്ളമൊക്കെ കൊണ്ടുവന്ന് കൊടുത്തു. വെള്ളമൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കുന്നു. ഈ സമയം ദേ വിവരങ്ങളെല്ലാം അച്ഛൻ ഇവരോട് പറഞ്ഞു. അപ്പോൾ ഇതുപോലൊരു ചതിയാണ് ഇതിൻ്റെ പിറകിലാണ് നടന്നതെങ്കിൽ ഉറപ്പായും ഈ ജപ്തി നടക്കും. ഇയാൾ ഇങ്ങനെ കളിച്ചില്ലായിരുന്നെങ്കിൽ ഈ ജപ്തി നടക്കില്ലായിരുന്നു എന്ന് പറഞ്ഞു നമ്മുടെ വിനായകൻ. അപ്പോൾ ബാങ്കിലെ വർഗീസ് പറഞ്ഞത് നമുക്ക് ആ ശ്രീനിവാസനെ പോയെന്ന് കണ്ടാലോ അച്ഛാന്ന് ചോദിച്ചു. അപ്പം അത് വേണ്ട എന്നും ഇനി അയാളുടെ മുന്നിലും കൂടെ പോയി താഴാൻ വയ്യ എന്ന് മാഷു പറയാം. അപ്പം അച്ഛന് രജിസ്റ്റേർഡ് അയച്ചതിൻ്റെ ആ തെളിവുകളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടെന്നല്ലേ പറഞ്ഞതെന്ന് വിനായകൻ ചോദിക്കാം. ഒപ്പിട്ട് കൊടുത്താലല്ലേ അത് നമുക്ക് കിട്ടത്തുള്ളൂ എന്നും ചോദിച്ചു. അപ്പം അതൊക്കെ കൃത്രിമമായിട്ട് ഉണ്ടാക്കാനാണോ വിഷമം എന്ന് ചോദിച്ച് നമ്മുടെ മാഷ്. അപ്പോൾ എന്നാൽ പിന്നെ കൃത്രിമമായിട്ട് ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞ് നമുക്കും കൊടുത്താലോ എന്ന് നന്ദിനി മാഷിനോട് ചോദിച്ചു കേട്ടോ. അപ്പം മാഷൊരു നോട്ടം, അല്ല ഞാൻ ചോദിച്ചത്, അപ്പം നീ ചോദിച്ചത് ശരിയാ നന്ദിനി, 100% ശരിയാണെന്ന് വിനായകൻ പറഞ്ഞു. ഇവരെല്ലാവരും ഇങ്ങനെ നോക്കിയിരിക്കും കേട്ടോ. ആ ഒരു സമയം ജപ്തിയുടെ കാര്യങ്ങൾ പ്രോപ്പറായി അറിയിച്ചില്ല എന്നും പറഞ്ഞ് നമുക്കൊരു ഇൻറ്റൻഷൻ മേടിച്ചെടുത്താലോ ചെയ്താലോ എന്ന് വിനായകൻ ചോദിച്ചു. അപ്പോൾ അതിന് ഞാൻ തന്നെ ഓടണോ എന്ന് മാഷ് ചോദിക്കാൻ. ഇത് നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ കൂട്ടിയാൽ കൂടത്തില്ല വിനായക എന്ന് പറയുമ്പോൾ എന്നാൽ പിന്നെ നിനക്കും വിശ്വനും കൂടെ അതങ്ങ് ചെയ്തുകൂടെ വിനായക എന്ന് അമ്മയും ചോദിച്ചു. അപ്പോൾ ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. അതുകൊണ്ടൊന്നും ഫലം ഉണ്ടെന്ന് തോന്നുന്നില്ല എന്നും പറഞ്ഞ നേരത്തേക്കും മാഷ് പറഞ്ഞു. അപ്പോൾ ഇടിച്ചു പൊളിക്കാൻ അവർ JCBയും കൊണ്ട് വരുന്നതിന് മുൻപ് നമുക്കിവിടെ നിന്ന് ഇറങ്ങണമെന്ന് പറയുക മാഷ്. ഇനി അതും കൂടെ കണ്ടു നിൽക്കാൻ എന്നെ കൊണ്ട് വയ്യ എന്ന് മാഷ് പറഞ്ഞു. അന്നേരം വിക്രമൻ ആ വാസവൻ്റെ മോനെ കയർത്താലുണ്ടോ വല്ല കാര്യമുള്ളതായിരുന്നു, ഹോ അതുകൊണ്ടല്ലേ ഇപ്പം ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ വിനായകൻ പറയുമ്പോൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ, ഓരോ ദിവസം ഓരോ കുരിശെടുത്ത് തലയിൽ വെക്കാൻ നടക്കല്ലേ അവൻ, അനുഭവിക്കാൻ ബാക്കിയുള്ളവരും എന്നും പറഞ്ഞ്. എന്നിട്ടോ ഒരു പ്രശ്നം വന്നപ്പോൾ അവനെവിടെ ഉണ്ടോയെന്നും ചോദിച്ചു. അവൻ എവിടെ പോയെന്ന് പോലും നമ്മളൊന്ന് വിളിച്ചറിയിച്ചില്ലല്ലോ എന്ന് പറഞ്ഞു വിശ്വൻ. അപ്പൊ വിക്രം മാത്രമല്ലല്ലോ വേദയും കാണാനില്ലല്ലോ, അപ്പൊ തന്നെ ഉറപ്പിച്ചൂടെ രണ്ടുപേരും കൂടി മാറി നിൽക്കുകയാണെന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി അവിടെയും കുരുട്ട് ബുദ്ധി പറഞ്ഞു കൊടുക്കുക. അങ്ങനെ ഇവരെല്ലാവരും കൂടി ഇതിനെപ്പറ്റി ആലോചിച്ച് അവിടെ അങ്ങനെ ഇരിക്കണു. ആ സമയത്ത് എല്ലാവരോടും കളിക്കുന്നത് പോലെ ഈ വാസവനോട് കളിച്ചാൽ ശരിയാവില്ല എന്ന് അവള് അവനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു കാണും. എല്ലാം ഒന്ന് തണുക്കുന്നത് വരെ രണ്ടുപേരും കൂടി മാറി നിൽക്കുന്നതായിരിക്കും. അവളല്ലേ ആള്, അത്ര ബുദ്ധിയില്ലാത്തവളൊന്നും അല്ലല്ലോ എന്നും പറഞ്ഞിങ്ങനെ നന്ദിനി പറയാം. എങ്കിലത് നല്ലതായേനെന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക നമ്മുടെ കമല. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് വാസുവനും കൂട്ടരും വന്നു. വാസുവൻ വന്നപ്പോൾ ഇവരവിടെ തന്നെ ഇരിക്കുക. ഇയാൾ വന്ന് കൈകൂപ്പിയൊക്കെ ഇവരുടെ മുന്നിൽ കാണിച്ച് വലിയതായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. എന്നിട്ട് നമസ്കാരം മാഷേ എന്നൊക്കെ പറയണു. മാഷ് എഴുന്നേറ്റങ്ങ് ചെന്നു കേട്ടോ. ഇയാളാണ് ഒരു ചിരിയും ചിരിച്ചിങ്ങനെ നിൽക്കുവാണ്. വീട് ജപ്തി ചെയ്യാൻ പോകുന്നതിന്റെ സങ്കടത്തിലാണല്ലേ, അപ്പൊ പിന്നെ ചിരിച്ചില്ലെങ്കിലും സാരമില്ല അല്ലടാ എന്നും പറഞ്ഞുകൊണ്ട് കൂടെ വന്നവരോട് ഈ വാസുവൻ ചോദിക്കുക, വെറുതെ തലയാട്ടാതെ തുറന്ന് പറയടാ. ആ അതെ സാർ എന്നും പറഞ്ഞ് അവർ വാസുവനോട് പറയണം.
അല്ല മാഷ് എന്നെ പുറത്തന്നെ നിർത്താനുള്ള ഭാവമാണോ, അകത്തേക്കൊന്നും വിളിക്കുന്നില്ലേ എന്ന് ചോദിച്ചു. വന്ന കാര്യം പറയാൻ അവിടെ നിന്നാലും പറ്റുമല്ലോ എന്ന് മാഷ് അന്നേരം വാസുവനോട് പറഞ്ഞു. അന്നേരം ഈ വാസുവൻ ഇടിച്ചു കയറി അകത്തേക്ക് ചെല്ലുവാണ്. അപ്പോൾ എവിടെയും കയറി ചെന്ന് ഇരുന്നേ വാസുവൻ ശീലിച്ചിട്ടുള്ളൂ. അത് കളരിക്കൽ സുധാകരൻ്റെ വീടാണെങ്കിലും അയാളുടെ തന്തയുണ്ടാക്കിയ വീടാണെങ്കിലും എന്നും പറഞ്ഞുകൊണ്ട് ഈ വാസുവൻ ഇങ്ങനെ പറയുമ്പോഴേക്കും മോഷന് കലി വന്നു. ഇവനെ അടിക്കാനായിട്ട് ചെല്ലുമ്പോഴേക്കും മാഷേ വേണ്ടാന്നും പറഞ്ഞുകൊണ്ട് കമല തടയുവാട്ടോ. അപ്പോൾ നിന്നെ തിളയ്ക്കാതെ അകത്തേക്ക് വാ മാഷെ, നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വാസുവിൻ്റെ വീട് പോലെ അകത്തേക്ക് കയറി ചെല്ലുക. ആ സമയത്ത് മാഷ് അകത്തേക്ക് പോകാൻ കൂട്ടാക്കാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അച്ഛൻ വന്നേ വാ, അയാൾക്ക് എന്താ പറയാനുള്ളതെന്ന് കേൾക്കാവല്ലോ എന്ന് പറഞ്ഞു നമ്മുടെ വിനായകൻ. അങ്ങനെ ഇവരകത്തേക്ക് കയറി ചെല്ലുന്നു കേട്ടോ. വാസുവൻ ഇങ്ങനെ തിരിഞ്ഞിങ്ങനെ നിൽക്കും. അപ്പോൾ ഇവരെല്ലാവരും കൂടെ അകത്തേക്ക് കയറി ചെന്നു. എല്ലാവരും എത്തിയോടാ എന്നിങ്ങനെ ഒന്ന് ചോദിക്കുമ്പം എത്തിയെന്ന് പറഞ്ഞു. അപ്പോൾ ആ കസേര എടുത്ത് നടുക്കേട്ടിടാൻ പറഞ്ഞു വന്ന വാലുകളോട് ഇയാൾ. അവർ പറഞ്ഞതുപോലെ തന്നെ ചെയ്തു. കസേര അങ്ങ് ഇട്ടു. ഇവരുടെ എല്ലാവരുടെ മുന്നിൽ കാലുമേ കാലും കയറ്റിയ വാസുവൻ അവിടെ അങ്ങനെ ഇരുന്നു. ഇവരെല്ലാവരും ഇങ്ങനെ അന്താളിച്ചിങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ മാഷു ഇരിക്കുക എന്ന് പറഞ്ഞോട്ട് ഈ വാസുവൻ. അപ്പോൾ മാഷ് അവിടെ ഇരുന്നു. ഫാനിടറോ എന്തൊരു ചൂടാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കറണ്ട് ഇല്ല എന്ന് പറഞ്ഞു. ഓ, അപ്പോൾ അത് മറന്നുപോയി. ഷോ, ഇവിടുത്തെ പോസ്റ്റ് കയറി ശരിയാക്കാനുള്ള ആളും വന്നില്ലല്ലേ, എന്താ അവർ വരാത്തേ എന്നൊക്കെ ചോദിക്കുമ്പം അത് കട്ട് ചെയ്തു എന്നല്ലേ പറയേണ്ടതെന്ന് മാഷ് നേരെ ഇവനോട് തിരിച്ചു ചോദിക്കുക. ഈ വാസുവൻ അതൊക്കെ കേട്ട് ചിരിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായല്ലേ എന്ന് വാസുവൻ തിരിച്ചു ചോദിച്ചു. അത് മാഷേ, ഞാൻ തന്നെയാ ഇതൊക്കെ ചെയ്യിച്ചതെന്ന് ഇയാൾ തുറന്നു പറഞ്ഞു. അതിൻ്റെ കാരണം എന്താണെന്ന് മാഷിന് നന്നായിട്ട് അറിയാവല്ലോ അല്ലേ? ഇനി മാഷ് അവരെങ്ങ് വിട്ടു തന്നേക്കാൻ പറഞ്ഞു. അപ്പൊ ആരെ? അപ്പൊ വിക്രമനെയും വേദയെയും വിട്ടു തന്നേക്കാൻ പറയുവാണ് ഈ വാസുവൻ. അപ്പൊ ഇവർ രണ്ടുപേരും അന്തം വിട്ടിങ്ങനെ നോക്കുക. അപ്പൊ അവരിങ്ങോട്ട് വന്നിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. എവിടെയാണെന്ന് നിങ്ങൾക്കറിയുകയില്ലല്ലേ? അപ്പൊ ഞങ്ങൾക്കറിയില്ല എന്ന് കമല പറഞ്ഞു. ഞങ്ങളോടൊന്നും പറഞ്ഞിട്ടും ഇല്ല എന്ന് കമല പറയുമ്പോണ്ടല്ലോ വാസുവൻ ഇങ്ങനെ നോക്കുക. അവൻ വിളിച്ച് കാണത്തില്ലേ? പക്ഷേ അവള് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാതിരിക്കില്ലല്ലോ. ഇല്ല സാർ, ആരും വിളിച്ചിട്ടില്ല എന്ന് നമ്മുടെ വിശ്വം പറയുമ്പോൾ ഓക്കെ ഓക്കെ, ശരി ശരി ശരി, ഞാനതൊക്കെ അങ്ങ് വിശ്വസിച്ചു. സഹകരണ ബാങ്കും ഈ ബാങ്ക് ഈ വീടിൻ്റെ ജപ്തി നടത്തിയെടുക്കാൻ 15 ദിവസത്തെ സമയമാണ് വേണ്ടതെന്ന് ഇയാൾ പറയാം. ഇനി അത്രയും ദിവസം കാത്തിരിക്കാൻ എനിക്ക് ക്ഷമയില്ല. ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ അവരെ വിട്ടുതരാൻ ഉദ്ദേശിക്കുന്നില്ല എങ്കിൽ ഞാൻ ഈ വീടിനങ്ങ് തീയിട്ടേക്കാം, എന്താ അതല്ലേ നല്ലതെന്ന് ഇയാൾ പറയുക. അപ്പോഴേക്കും അവരെല്ലാവരും ഞെട്ടി കേട്ടോ. മാഷേ പറഞ്ഞ കമല നിൽക്കും. അപ്പൊ നമ്മൾ പണി കൽപ്പിക്കുന്ന ആ ഒരു കാര്യം ഏത് സമയത്താണ് ചെയ്യുന്നതെന്ന് ഉറപ്പില്ലാത്തത് കൊണ്ട് എല്ലാവരും ഒന്ന് സൂക്ഷിച്ചൊക്കെ ഇരിക്കേണ്ടി വരും. എന്ത് മനസ്സിലായോ? ഉറങ്ങുമ്പോഴൊക്കെ ഒരു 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 ശ്രദ്ധ നല്ലതാ, ഞാൻ പറഞ്ഞത് മനസ്സിലായോ എന്നൊക്കെ ചോദിച്ചു. അന്നേരം ഓരോ വീട്ടിലെ ആളുകളെ മുഴുവനും പച്ചയ്ക്ക് കത്തിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ട് അങ്ങനെ അങ്ങ് ഇറങ്ങി പോവുകയാണോ? ഇതെന്താ വെള്ളരിക്ക പട്ടണമാണോ? ഇവിടെ പോലീസും നിയമമൊക്കെ ഉണ്ടെന്ന് നമ്മുടെ മാഷ് പറയുമ്പോൾ വാസുവൻ മാഷിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് ആ നെഞ്ചത്ത് രണ്ട് തട്ടൊക്കെ തട്ടി. പൊടിക്ക് അടങ്ങ് മാഷെന്ന് പറഞ്ഞ് ഇവനങ്ങ് ഇറങ്ങിപ്പോയി. ഇവനങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും കമല വെലുവായിൽ കരയുക. അപ്പോൾ ദേ അയാൾ എന്തെങ്കിലും ചെയ്യുമോ മാഷേന്ന് ചോദിച്ചപ്പോൾ സംശയമുണ്ടോ, ബാക്കി വെച്ചേക്കുകയല്ല എന്ന് പറഞ്ഞു കമല. അപ്പോൾ എൻ്റെ ദൈവമേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. അപ്പോൾ കമലയോട് പറഞ്ഞു വിക്രത്തെയും വേദയെയും അവന് കൊടുത്താൽ പിന്നെ പൊടി പോലും മക്കളുടെ കിട്ടില്ല എന്ന്. അങ്ങനെ ആ ഒരു ഇത് പറഞ്ഞപ്പോഴത്തേക്കും സകല ദൈവങ്ങളെയും വിളിച്ച് കരച്ചിലും പിഴിച്ചിലും ഒക്കെ ആയിട്ടിരിക്കുകയാണ് കമല. ഈ സമയത്ത് വേദയും വിക്രവും കൂടെ വീട്ടിലോട്ട് പോരുന്നു. വേദയാണെങ്കിൽ ഇവർ കാട്ടിൽ തന്നെ ഉണ്ടായിരുന്ന സമയങ്ങളെ പറ്റിയൊക്കെ സ്വപ്നം കണ്ട് ഇങ്ങനെ ഇരിക്കുക വണ്ടിയിൽ. ഈ സമയത്ത് അവരെല്ലാവരും വീട്ടിലിങ്ങനെ ഇരിക്കുക കേട്ടോ. അങ്ങനെ എന്ത് ചെയ്യണമെന്ന് ഇവർക്ക് രണ്ടുപേർക്കും അറിയില്ല. അപ്പം നന്ദിനിയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചുകൊണ്ട് നിൽക്കുക. ഒരു വശത്ത് ബാങ്കുകാർ, മറുവശത്ത് വാസുവൻ. എന്താ ചെയ്യേണ്ടത്? ചെകുത്താനും കടലിനും ഇടയിലെന്ന് പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പൊ ജീവിതത്തിൽ അത് അറിയാറായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദിനി ഇങ്ങനെ കിടന്ന് ഇതായിക്കൊണ്ടിരിക്കുക. അല്ല, ഞാൻ അവസ്ഥയെപ്പറ്റി പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ എന്നാ പറഞ്ഞ് നന്ദിനിയെ മാഷ് നോക്കിയപ്പോൾ പറഞ്ഞു. അപ്പം നീ പറഞ്ഞതിലും കാര്യമൊക്കെ ഉണ്ട് നന്ദിനി. ആ ഒരു വല്ലാത്ത അവസ്ഥ തന്നെയാ. ആ ഒരു അവസ്ഥയിലാണ് വിക്രം നമ്മളെ കൊണ്ടെത്തിച്ചെന്ന് പറഞ്ഞപ്പം എല്ലാവരും അവസ്ഥയെപ്പറ്റി പറഞ്ഞിരിക്കാതെ അതിന് മറികടക്കാനുള്ള വഴി എന്തെങ്കിലും പറയാൻ പറഞ്ഞു. അപ്പോൾ നമുക്ക് വക്കീലിനെ കണ്ട് ഇഞ്ചക്ഷൻ വാങ്ങിപ്പിക്കാമെന്നു പറഞ്ഞില്ലായിരുന്നു, അങ്ങനെ ചെയ്താലോ എന്ന് ചോദിച്ചു ശ്രീജ. അപ്പോൾ എന്തായാലും തൽക്കാലത്തേക്ക് ഈ ഒരു ജപ്തി മരവിപ്പിക്കാൻ ഒരു കത്ത് വാങ്ങിക്കാം, അതാണ് ഇപ്പോൾ ഒരു ആകെ മാർഗ്ഗമുള്ളൂ എന്ന് വിശ്വം പറഞ്ഞു. പക്ഷെ ആ വകുപ്പ് വാസുവൻ്റെ പാർട്ടിയാണ് ഭരിക്കുന്നതെന്നും അയാൾ വഴിമുടക്കി നിൽക്കുമ്പോൾ അവിടേക്ക് എത്താൻ പോലും നമുക്ക് പറ്റത്തില്ല എന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ വിശ്വം പറഞ്ഞു കേട്ടോ. അങ്ങനെ സാഹചര്യങ്ങളെല്ലാം ഇവർ സംസാരിക്കുക. അപ്പോൾ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം അച്ഛൻ ചെന്ന് ആ വാസുവൻ്റെ കാലിൽ വീഴച്ച എങ്കിൽ കാര്യം നടക്കുമെന്ന് ഈ വിനായകൻ പറയുക. അത് കേട്ടപ്പോൾ അപ്പ നിർത്തടാന്ന് പറഞ്ഞിട്ട് കമല ചാടിയും എഴുന്നേറ്റ്. ഒരുത്തനും ഒരുത്തരുടെയും കാല് പിടിക്കാൻ പോവണ്ട, എന്തായാലും മക്കൾക്ക് വേണ്ടിയും അല്ലെങ്കിൽ വീടിന് വേണ്ടിയും ഒരുത്തനെയും കാല് പിടിക്കേണ്ട ഗതികേട് അച്ഛൻ ഉണ്ടായിട്ടില്ലടാന്ന് പറഞ്ഞുകൊണ്ട് കമല ഇല്ലായ്മയിലും വല്ലായ്മയിലും തല ഉയർത്തി പിടിച്ച് അച്ഛൻ ജീവിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞ് പറയുമ്പം എന്നിട്ടിപ്പോൾ തല താഴ്ത്താൻ ഇടയായത് ഞങ്ങളെ കൊണ്ടൊന്നും അല്ലല്ലോ, അമ്മയുടെ പുന്നാര മോനും അവൻ്റെ ഭാര്യയും കാരണമല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് വിനായകൻ പറയുന്നു. അപ്പം അത് കേട്ട് മാഷൊന്നും മിണ്ടുന്നില്ല. അല്ലെങ്കിൽ പിന്നെ ഇതെല്ലാം ഭയങ്കര വിട്ടുകൊടുത്തിട്ട് അച്ഛമ്മയുടെ കൂടെ തറവാട്ട് വീട്ടിൽ പോയി നിൽക്കണമെന്ന് പറഞ്ഞു. അവിടെ ഇഷ്ടംപോലെ സ്ഥലമുണ്ടല്ലോ, അതെന്താ അച്ഛന് പറ്റാത്തത് എന്ന് വിനായകൻ മാഷിനോട് ചോദിച്ചു. അപ്പം അതേ അച്ഛാ, അവിടെ നിന്നോളാൻ അച്ഛമ്മ എപ്പോഴും പറയുന്നതല്ലേ എന്നും വിശ്വം ചോദിക്കുക. അപ്പോൾ അതെ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ, അതായത് മാഷും കമലയും. അപ്പോൾ ഒരു ജീവിതകാലം മുഴുവനും അച്ഛൻ സ്വരുക്കൂട്ടിയത് മുഴുവനും അങ്ങ് പൊയ്ക്കോട്ടെ എന്ന് അല്ല വിശ്വമെന്നും ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെടുവാണ് കമല. കമല, വേണ്ട എന്ന് മാഷു പറഞ്ഞു. എന്നിട്ട് പിന്നെ മാഷു പതുക്കെ അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് എന്തൊക്കെയോ ആലോചിച്ച് ഇങ്ങനെ അവിടെ നിൽക്കും കേട്ടോ. അത് തന്നെയാണ് അവർ പറഞ്ഞത്, അത് തന്നെയാണ് അവർ പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് മാഷ് കമലയ്ക്ക് പറഞ്ഞു കൊടുക്കുക. അച്ഛൻ്റെ വിയർപ്പിനോ അച്ഛൻ്റെ കണ്ണുനീരിനോ അച്ഛൻ്റെ അധ്വാനത്തിനോ ഒന്നും ആർക്കും ഒരു വിലയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വേര് ചീഞ്ഞാലെന്ത്, ഇല പൊഴിഞ്ഞാലെന്ത്, തടി ചെതലെടുത്താലെന്ത്, അവസാന നിമിഷം വരെയും ഊറ്റി ജീവിക്കുന്നതാണല്ലോ അതിൻ്റെ ജന്മനിയോഗം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാ, ചിതലിൻ്റെ കാര്യം പറയുക. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതെല്ലാം പറഞ്ഞ് നമ്മുടെ മുത്തശ്ശൻ അച്ഛൻ പറയാ, അപ്പം നേടിയവനെ നഷ്ടത്തിൻ്റെ വില അറിയുകയുള്ളൂ എന്നും അതിൻ്റെ പങ്ക് പറ്റി ജീവിച്ചവർക്ക് അതേപ്പറ്റി അറിയില്ല എന്നും പറഞ്ഞു. അച്ഛൻ അത് തന്നെ നഷ്ടപ്പെടാതിരിക്കാനാണെന്നും പറഞ്ഞ് വിശ്വം പറയുമ്പോൾ മിണ്ടിപ്പോകരുതെന്ന് പറഞ്ഞു മാഷ് വിശ്വനോട്. ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയാൽ എന്ത് ചെയ്യണമെന്നുള്ള കാര്യത്തിൽ ആരും എന്നെ ഉപദേശിക്കേണ്ട കാര്യമില്ല എന്നും മാഷ് ഇങ്ങനെ പറഞ്ഞു. എൻ്റെയും ഭാര്യയുടെയും കാര്യത്തിൽ ആരും വിഷമിക്കുകയും വേണ്ടാവെന്ന് മാഷ് പറഞ്ഞു. പക്ഷേ ആ ഒരു നിമിഷം വരെ എൻ്റെ കൂടെ എൻ്റെ മക്കൾക്ക് ജീവിക്കാൻ ഇടമുണ്ടാവുകയുള്ളൂ, അതിനുശേഷം ആരും പിന്നെ അച്ഛൻ്റെ അമ്മയുടെയും പിന്നാലെ ഉണ്ടാകരുതെന്ന് പറഞ്ഞു. അങ്ങനെ മാഷ് കാര്യങ്ങളെല്ലാം പറഞ്ഞ് അകത്തേക്ക് കയറിപ്പോയി. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് മുറികളിലൂടെ കയറിപ്പോയി വാതിലടച്ചു. അപ്പം ശ്രീജ അവിടെ നിന്ന് വിശ്വനോട് പറയും, നമുക്ക് പോയി ആ വാസവനെ ഒന്ന് കണ്ടാലോ, ചെന്ന് കാല് പിടിച്ച് പറയാം നമുക്കെന്ന് പറയുമ്പം അതുകൊണ്ട് അയാൾ പിന്മാറുമെന്നൊന്നും നീ വിചാരിക്കണ്ട ശ്രീജ, അതൊന്നും നടക്കില്ല എന്ന് പറഞ്ഞു വിശ്വൻ. നിന്റെ മനസ്സ് നല്ലതാ, പക്ഷെ ലോകത്തിലെല്ലാവരും അതുപോലെ ആയിരിക്കണമെന്ന് നീ പ്രതീക്ഷിക്കരുത് കേട്ടോ എന്ന് വിശ്വം ശ്രീജയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നു. അതെല്ലാം കഴിഞ്ഞ് നന്ദിനിയും അതുപോലെ തന്നെ നമ്മുടെ വിനായകനും കൂടെ മുറിയിൽ കയറി കഴിഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞത് കേട്ടില്ലേ, അച്ഛൻ്റെ കൂടെ നമുക്കിനി ജീവിക്കാൻ പറ്റില്ല, അയ്യോ ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു ചോദിക്കാം. അച്ഛൻ്റെ പറച്ചിൽ കേട്ടാ തോന്നും ഏതാണ്ട് അനാഥ പിള്ളേർക്ക് എഴുതി കൊടുക്കാൻ പോവുകയാണെന്ന്, എൻ്റെ ദൈവമേ. അപ്പൊ അത് ചെറിയച്ഛനോട് സമ്മതിച്ചാലേ നടക്കുള്ളൂ. ആ ചെറിയച്ഛൻ, നിങ്ങൾക്ക് നിങ്ങളെ ചെറിയച്ഛനെ നേരെ ചോനെ കണ്ട ഓർമ്മയെങ്കിലും ഉണ്ടോ വിനേട്ടാ, അയാൾ ഇതൊക്കെ ഉപേക്ഷിച്ച് എന്നെ പോയതാ മനുഷ്യ എന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ദേഷ്യപ്പെടുക കേട്ടോ നന്ദിനി. അച്ഛമ്മയുടെ കാലശേഷം അത് നമുക്ക് വന്ന് ചേരുമെന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു എനിക്ക്, ഇപ്പൊ അതും പോയി കിട്ടിയെന്നും പറഞ്ഞു നന്ദിനി. നിങ്ങളുടെ അച്ഛൻ്റെ പേരെ സുധാകരൻ മാഷ എന്നൊന്നും അല്ല, സർവോദയം സുധാകരൻ എന്നാണെന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി അവിടെ കിടന്ന് ഇങ്ങനെ ഒച്ച വെക്കുക, ഇങ്ങനെ സ്വത്ത് കിട്ടില്ലെന്നുള്ള പേടിയില്ല നന്ദിനി. അതുപോലെ ദേ നന്ദിനിയുടെ പിന്നെ ആ സ്വർണത്തിൻ്റെ കാര്യങ്ങളും ഇതെല്ലാം പറയുക കേട്ടോ. അതായത് അച്ഛമ്മയുടെ കയ്യിലിരിക്കുന്ന സ്വർണം, അപ്പം അതെങ്കിലും കൈക്കലാക്കണമെന്ന് നന്ദിനി പറയണേ. അങ്ങനെ രണ്ടുപേരും കൂടെ പ്ലാനൊക്കെ ഒരുക്കി ഇങ്ങനെ മുറിയിലിരിക്കുക. അപ്പം വിനായകൻ ഒരു തരത്തിൽ ഇങ്ങനെയൊക്കെ നന്ദിനിയെ പറഞ്ഞ് തിരുത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും നന്ദിനി വിനായകൻ്റെ തലയിൽ കയറി ഇരുന്നിട്ടാണ് സംസാരിക്കുന്നത്. വാ തുറക്കാൻ സമ്മതിക്കുന്നില്ല. അങ്ങനെ സ്വത്തുക്കൾ മുഴുവൻ അടിച്ചു മാറ്റണമെന്നുള്ളൊരിതിലാണ്. അങ്ങനെ പിന്നെ അവർക്ക് വീടുണ്ടാക്കുന്ന കാര്യവും പിന്നെ അങ്ങനെ അവരുടെ കൊച്ചു കൊച്ചു സ്വപ്നങ്ങൾ അവരിങ്ങനെ പറയുക. അവർക്ക് തന്നെ ഒരു വീടുണ്ടാക്കണം, അവർക്ക് തന്നെ അത് ചെയ്യണം, അവർക്ക് തന്നെ ഇത് ചെയ്യണം. അങ്ങനെ രണ്ടുപേരും കൂടി സ്വപ്നങ്ങളൊക്കെ നെയ്ത് കൂട്ടിക്കൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുന്നു. എന്നിട്ട് സർവോദയം സുധാകരൻ കൊള്ളാല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ് ഈ വിനായകനെ. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. ഇനി അടുത്ത ആഴ്ച എന്തൊക്കെ ഭൂകമ്പങ്ങളാണ് വരാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും ടാറ്റാ.